എനിക്ക് വലിയ സന്തോഷമുള്ള ഒരു സുദിനമാണിത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു പ്രിയപ്പെട്ട മകൻ്റെ ഷഷ്ടിപൂർത്തിയിൽ കൃതജ്ഞതാ ബലി അർപ്പിച്ച് ദൈവത്തിന്.
നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശു പരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശു പരാ.
ഈ പലപ്പോഴും വിൽസൺ സാറിനെ പറ്റി എനിക്ക് തോന്നാറുണ്ട്, പുള്ളി ഒരു നായരാണ്. ഞങ്ങൾ നായന്മാരുടെ സ്വഭാവം പലതും. കാര്യം വെച്ച് കഴിഞ്ഞാല്
എന്റെ വീട്ടിലാണ് വേറെ ഞാനിങ്ങ് പോകത്തില്ല.
നായന്മാരുടെ സ്വഭാവം പലതുമുണ്ട്. കാര്യം വെച്ചാൽ ഇച്ചിരി എന്താ, തറവാടിത്തവും തണ്ടും തന്തേലാഴി ഇങ്ങനെ തകാരത്രയും ഒട്ടെങ്കിൽ സംശയിക്കേണ്ട നായരാ എന്നുള്ളത് ആ നായരുടെ സ്വഭാവം വിൽസൺ സാറിന് വളരെയുണ്ട്. പിന്നെ കുറച്ച് അച്ഛനമ്മമാരുടെ സ്വഭാവം. എന്നാലും എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനാണ്. അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാവട്ടെ. എന്നെ പല കാര്യത്തിലും എൻ്റെ ആപത്തിലെല്ലാം എൻ്റെ കൂടെ നിന്ന് എന്നെ സഹായിച്ച എൻ്റെ ജ്യേഷ്ഠനാണ്. പുള്ളി എന്ത് പറഞ്ഞാലും പുള്ളിയുടെ കൂടെ ഞാൻ നിൽക്കും. അതാണ് Wilson sir.
Thank you so much for inviting me. തീർച്ചയായിട്ടും വിൽസൺ സാറ് ഒരു ഫാദറിനെ പോലെ, ഒരു ജ്യേഷ്ഠനെ പോലെയാണ് എനിക്ക്. തീർച്ചയായിട്ടും 2024-ൽ എൻ്റെ ഓഫീസ് ഉദ്ഘാടനം ചെയ്യുന്നത് he was the right man. ഞാൻ ഡിസൈഡ് ചെയ്തു എൻ്റെ ഓഫീസ് ഉദ്ഘാടനം ചെയ്യുന്നത് വിൽസൺ സാറിനെ കൊണ്ടായിരിക്കണം. And many people had come to me and said that this was the right decision. തീർച്ചയായിട്ടും വളരെ നല്ല ഡിസിഷൻ ആയിരുന്നു. And I have started another office in High Court also. So ഇതെല്ലാം ഫ്രം the real ഒരു ഗൈഡൻസ് കിട്ടിയത് എനിക്ക് വിൽസൺ സാറിൻ്റെയാണ്. അതുപോലെ തന്നെ റീസെൻ്റ്ലി ലെവിൻ എൻറോൾ ആയി വന്നു. ലെവിനുമായിട്ട് ഞങ്ങൾ ജില്ലാ കോടതിയിൽ ഒരു സംസാരം ഇങ്ങനെ വന്ന സ്ഥിതിക്ക് ലെവിൻ എന്നോട് വാസ് ആസ്കിങ് മീ, ഞാൻ എങ്ങനെയാണ് ഈ പ്രൊഫഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു, the only way, just follow Wilson sir. അതായത് ടൈം മാനേജ്മെന്റ്, കേസസ് മാനേജ്മെന്റ് എല്ലാം we are already like all of the members, juniors are following Wilson sir. എങ്ങനെയാണ് ഒരു ടൈം മാനേജ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഒരു ക്ലയൻറ്റിനെ മാനേജ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഈ പ്രൊഫഷനിൽ that we could come up. തീർച്ചയായിട്ടും he is a really fantastic man that I have ever seen in Kerala. Is one of the best lawyer in Kerala.
ആദ്യമായിട്ട് ഓഫീസ് തുടങ്ങിയപ്പോൾ ഒരു ദക്ഷിണ കൊടുത്തത് ആരാണ്?
യെസ്, തീർച്ചയായിട്ടും ഏറ്റവും പ്രിയപ്പെട്ട മനുസാറാണ് ദക്ഷിണ തന്നത്. ഇവർ രണ്ടുപേരുമാണ് ഏറ്റവും കൂടുതൽ എന്നെ എല്ലാ രീതിയിലുള്ള ഗൈഡൻസും കാര്യങ്ങളും എല്ലാം തരുന്നത്. വിൽസൺ സാർ തീർച്ചയായിട്ടും ഏറ്റവും ഉയരത്തിലെത്തുന്ന ഒരു വ്യക്തി തന്നെയാണ്.
വിൽസൺ സാറിനെ സംബന്ധിച്ചിടത്തോളം സാറ് സാധാരണക്കാർക്ക് അനുകരിക്കാൻ പറ്റാത്ത ഒരു അത്ഭുതമാണ്.
ഞാൻ എപ്പോഴും പറയും മറ്റ് അഭിഭാഷകരോട്, വിൽസാറ് കേസ് കൈകാര്യം ചെയ്യുന്നതും കക്ഷികളെ കൈകാര്യം ചെയ്യുന്നതും കണ്ടു പഠിക്കേണ്ടതാണ്. അതാണ് സാറിൻ്റെ ജീവിത വിജയത്തിൻ്റെ പിന്നിലുള്ള ഏറ്റവും പ്രധാനമായ ഘടകം എന്നുള്ളത്.
എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ നന്മകളുടെയും കാരണം എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ ഭാര്യ. ജീവിതത്തിൻ്റെ മുഴുവൻ നേട്ടങ്ങളും അവരാണ് ഉണ്ടാക്കി തന്നത്. അവരുടെ പ്രാർത്ഥനയും.
ഇത് ഞങ്ങളുടെ ബിജു കുറ്റിക്കൽ, ഇവിടെ വിൽസൺ സാറിൻ്റെ സന്തത സഹചാരിയാണ്, എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ്, വളരെ മിടുക്കനാണ്. വളരെ എന്താ നിങ്ങളെപ്പറ്റി പറയേണ്ടത്?
സാർ എന്നാ പറയാൻ ഉദ്ദേശിക്കുന്നത്?
സഹൃദയനാണ്, സഹൃദയനാണ്, എൻ്റെ വലിയൊരു ആരാധകനാണ്. ഡോക്ടറുടെ പേരെന്താ?
ഫിലിപ്പ്.
ഫിലിപ്പ്. എവിടെയാ വർക്ക് ചെയ്യുന്നത്?
റാന്നി.
റാന്നി എവിടെ?
റാന്നി ബസ് ഇട്ടിയപ്പാറ.
ഏ?
Ittiyappara.
ഏത് hospital?
Saint Thomas Dental Clinic.
പറഞ്ഞിരിക്കുന്ന നാല് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിലൊന്ന് പിതൃദേവോ ഭവ, മാതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ. അപ്പൊ ഇവരെ നമ്മളെയൊക്കെ വിളിച്ച് ഇങ്ങനെ ഒരു സൽക്കരിക്കുവാനും ഇതിനൊക്കെ മനസ്സ് കാട്ടിയ ആ വിൽസന്റെ സമ്മനസിന്റെ മുൻപില് ഞങ്ങള് ഞങ്ങളുടെ സന്തോഷവും സ്നേഹവും ആ പാദാന്തികളിൽ സഹർഷം സമർപ്പിച്ചുകൊണ്ട് ഇനിയും ആയുരാരോഗ്യത്തോടുകൂടി ജീവിക്കുവാൻ, പ്രത്യേകിച്ച് വിൽസനോട് ചെറിയ അസൂയുണ്ട്. കാര്യം ഞാനും ഈ ക്രിമിനൽ കേസിലാണ് തുടങ്ങിയത്. പക്ഷെ എനിക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ് കിട്ടിയത്. അതുകൊണ്ട് ഞാൻ ക്രിമിനൽ കേസ് ഉപേക്ഷിച്ചു. അതിനുള്ള ധൈര്യം എനിക്ക് കിട്ടിയില്ല. തുടർന്ന്
ചാർട്ടർ പ്രസിഡന്റ് അലക്സ് വി ചാക്കോ ഇപ്പോൾ രണ്ട് വാക്ക് സംസാരിക്കും.
My dear Wilson, ഞങ്ങളുടെ റോട്ടറി ക്ലബിന്റെ സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് ഒക്കെ ഉണ്ട്. അതിന് മുമ്പ് എന്റെ സ്വന്തമായിട്ട്
Alex P Chacko sir.